സുന്നി പക്ഷത്തുള്ളവർ ഷജറകൾ വരെ എന്നെ കളിയാക്കി. ഷജറകൾ കളിയാക്കി. ഷജറകൾ കളിയാക്കാൻ പാടില്ല, അവരും കളിയാക്കി. ഇത് ഞങ്ങൾ സഹിക്കൂല. ഇത്രയും വലിയ മഹാനായ മൂല്യരാണ് മൂപ്പര്, ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം, മുത്തക്കയാണ് അദ്ദേഹം, സാലിയാണ്. ആയിക്കോട്ടെ, അതൊന്നും കണക്കെടുക്കാൻ പണി എനിക്കില്ല. എനിക്ക് മുത്തക്കികളെ കണക്കെടുക്കാൻ പണിയല്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ദുനിയാവിലെ ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടാൻ കാരണമായ തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണ് എന്ത്? കിതാബ് തൗഹീദ് ഭീകരവാദ ഗ്രന്ഥമാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ അനവധി രാജ്യങ്ങൾ നിരോധിച്ചു. എന്തേ? ആ രാജ്യങ്ങളെ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി, മതസ്പർദ്ധയുണ്ടാക്കി. എത്ര രാജ്യങ്ങൾ നിരോധിച്ചു? അത് കവിതയാക്കിയ എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഷജറകളിൽപ്പെട്ടവർ വരെ എന്നെ കളിയാക്കി. അപ്പൊ ഞാൻ അതിന്നും പുറത്തായി.